Hi friends, welcome back to my channel. അപ്പോൾ Apsara ഔട്ടായെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ കൂടെ അൻസിബയുടെ പേര് കേൾക്കുന്നുണ്ട്. അത് എത്ര ശതമാനം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും നൂറ് ശതമാനം ശരിയായിട്ട് പറയുന്ന ന്യൂസ് Apsara ഔട്ടായെന്നാണ്. ഇവിടെ ഇനിയിപ്പോൾ ഡബിൾ എവിഷൻ ഉണ്ടോയെന്നറിയില്ല. ഡബിൾ എവിഷൻ ഉണ്ടെങ്കിൽ ഋഷി, അൻസിബ, ശ്രീതു ഒക്കെ ഈ പേരുകളിലുണ്ട്. കാരണം അവിടെ നിൽക്കുന്ന ഇനി പന്ത്രണ്ട് പേരാണ്. പന്ത്രണ്ട് പേരെ നിർത്തിക്കൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. ഡബിൾ എവിഷൻ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. ഏതായാലും Apsara വന്ന കാലം തൊട്ട് ശരിക്കും നല്ലൊരു ഗെയിമറായിരുന്നു. ഹസ്ബൻഡ് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഔട്ടായെന്നും പറഞ്ഞൊരു ഇതുമായിട്ട് ഓടി വന്നായിരുന്നു. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് പറയാം. പറഞ്ഞ് പറഞ്ഞ് ഔട്ടാക്കിയ പോലെ ഇപ്പോൾ തോന്നുന്നത്. ആ കുട്ടിയെക്കാട്ടും ഗെയിം കളിക്കാത്തവരൊക്കെ ഉണ്ടല്ലോ അവിടെ. അതിന് പകരം Apsara യാണ് ഔട്ടാകേണ്ടത് ഔട്ടായത്. ഒരു കാര്യവുമില്ലായിരുന്നു. ആ കുട്ടി നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും Apsara യെ എല്ലാവരും കൂടെ പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ ഇഷ്ടം പോലെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. ഔട്ടായെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.